നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. അധ്യാപക ദിനം ശ്രദ്ധേയമായി കൊണ്ടാടി പെരിന്തൽമണ്ണ വെസ്റ്റ് ഗവൺമെന്റ് എൽപി സ്കൂൾ. പൂർവാധ്യാപകരെ ആദരിച്ചതോടൊപ്പം വയനാട്ടിലെ ദുരന്തബാധിതർക്ക് സ്കൂൾ വിദ്യാർത്ഥികൾ സമാഹരിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുകയും ചെയ്തു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യുജിഎസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യുജിഎസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
സെപ്റ്റംബർ 5 അധ്യാപക ദിനം പ്രൗഢമായ ചടങ്ങുകളോടെയാണ് പെരിന്തൽമണ്ണ വെസ്റ്റ് ജിഎംഎൽപി സ്കൂൾ കൊണ്ടാടിയത്. പരിപാടി നഗരസഭാ അധ്യക്ഷ എ നസീറ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൌൺസിലർ അഡ്വക്കേറ്റ് എ പ്രവീണിന്റെ അധ്യക്ഷതയിലാണ് പരിപാടി നടന്നത്. വിവിധ സ്കൂളുകളിൽ നിന്നും റിട്ടയർ ചെയ്ത വിദ്യാലയത്തിന്റെ പരിസരത്തുള്ള അധ്യാപകരെയാണ് അധ്യാപക ദിനത്തിന്റെ ഭാഗമായി വിദ്യാലയം ആദരിച്ചത്. ചന്ദ്രിക ടീച്ചർ, യമുന ടീച്ചർ, വിജയരാധ ടീച്ചർ, ഗീത ടീച്ചർ, സുലേഖ ടീച്ചർ, പങ്കജാക്ഷൻ മാഷ്, സുജാത ടീച്ചർ തുടങ്ങിയ പൂർവ്വഗാമികൾക്കുള്ള ആദരം കൈമാറിയതോടൊപ്പം കുട്ടികൾ നിർമ്മിച്ച ആശംസാ കാർഡും സമ്മാനിച്ചു. ചടങ്ങിൽ വെച്ച് പെരിന്തൽമണ്ണ എൽഐസിയുടെ ആദരം വെസ്റ്റ് സ്കൂളിലെ അധ്യാപകർക്ക് കൈമാറി. ഹെഡ്മാസ്റ്റർ മണികണ്ഠൻ, ബിന്ദു, പിടിഎ പ്രസിഡന്റ് രജീഷ്, ലിയാഖത്ത് അലി ഖാൻ എന്നിവരും സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് സ്കൂളിലെ വിദ്യാർത്ഥികൾ വയനാട്ടിലെ ദുരന്തബാധിതർക്കായി സമാഹരിച്ച തുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. തങ്ങളുടെ സമ്പാദ്യ കുടുക്കയിലെ സമ്പാദ്യവും വിഷുക്കൈനീട്ടം കിട്ടി സൂക്ഷിച്ചുവെച്ച തുകയും ചേർത്താണ് കുരുന്നുകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. Today News, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.